Hello guys, ഇതാണ് നമ്മളെ പുതിയ പുതിയ ചാനൽ.
ആ, പറഞ്ഞൂട്.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
മതി, അത്ര മതിയാ?
ഇത് ഞങ്ങൾ
എന്താ നിങ്ങളെ ചാനലിലുണ്ടാവുക? അതൊക്കെ പറഞ്ഞു കൊടുക്ക്. മീനൊക്കെ, മീനൊക്കെ, മീനൊക്കെ. ആ.
ആ പണ്ടത്തെ ചാനലിന്റെ ആയില്ലല്ലോ ഇപ്പോൾ. പുതിയ വീട് എടുത്തുകൊണ്ട്.
പുതിയ വീടെടുത്തിട്ട് അതിന് വെള്ളം, മീൻ വേണോക്ക്, മീൻ വേണോക്ക്.
ഒരു സ്ഥലം വരെ വന്നു ഞങ്ങൾ എടുത്തുള്ള.
ഞങ്ങൾ സ്ഥലം വരെ വന്ന എന്താ ഈ കാര്യം? ഓർക്ക് എന്തെങ്കിലും കാര്യമുള്ള പറഞ്ഞു കൊടുക്ക്.
ഞങ്ങള് കുളിച്ച്.
കുളിച്ച്. മീൻ, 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 മീൻ. വണ്ടി, വണ്ടി, വണ്ടി. അതൊന്നും എടുക്കാൻ പറ്റൂല. ഞാൻ മൂത്തെടുത്തോളാം, മൂത്തെടുത്തോളാം. ബാ. ഇത് പോണ് റബ്ബ്. ഇത് പോണൊക്കെ ഒരാള്. എൻ്റെ അമ്മേ, ഇത് വന്നേ. അയ്യ, അത് അവിടെ നല്ല ആയണ്ടടാ, അങ്ങോട്ട് ഇറങ്ങല്ലേ. അങ്ങനൊന്നും മീനിനെ കിട്ടൂല. അത് അവിടെ നിന്നാണെങ്കിൽ കിട്ടുമായിരുന്നു. നിങ്ങളതിനെ ഇറങ്ങാൻ പേടിയല്ലേ?
എനിക്ക് പേടി.
അതിന് ഞാൻ അപ്പുറത്തേക്ക് നിൽക്കണം. അത് ഇളകാതെ അങ്ങനെ നിൽക്കാം. അപ്പം മീനിങ്ങനെ വരുമ്പോൾ പിടിക്കാം.
എന്നാ മൂത്ത ഞമ്മക്ക് മൂത്തൂന്റെ വണ്ടിയും എന്റെ അപ്പച്ചന്റെ വണ്ടിയും എല്ലാരും വണ്ടിയും വിറ്റുകൊണ്ട് നമ്മക്കൊരു കാറ് മേടിക്കാം.
ആ, എന്നിട്ട് കാറ് മേടിക്കാം. എല്ലാവരും വണ്ടി വിൽക്കണം.
കാറ് മേടിക്കല്ല, നമുക്കൊരു റിസോർട്ട് മേടിക്കാം.
റിസോർട്ട് വാങ്ങ. എന്നിട്ടോ എന്നും അവിടെ പോയിക്ക്.
ആ.
ഏ, ആ, ഭയങ്കരാണല്ലോ. നമുക്ക് റിസോർട്ട് വാങ്ങാട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ചാനലിന്റെ പരിപാടി കഴിഞ്ഞാ. ഓനിറങ്ങി. മിസ് പേടിച്ചിട്ട് നിൽക്കണേ. ഇവനിറങ്ങി, ഇവനിറങ്ങി. ഇല്ല, മറ്റേ പാമ്പുകളൊന്നും വരൂലല്ലോ. ഏ, കോലി ഉണ്ടാവും. കടിച്ചൂലല്ലോ.
അമ്മ ന്യൂസിരി.
കൊത്തിയ വിഷമുണ്ടോ അതിന്? വിഷമുണ്ടാവോ? ഇല്ലല്ലോ. ഏയ്, മറ്റേ ആള് നോക്കുന്നു. എന്നാ പോവാ, ബാ. ആ, അയ്യോ, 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 ഇജ്ജ് ഇറങ്ങണുണ്ട്. ഇതാര്? ഓയ്, മൂത്തന്റെ കുട്ടി. ആ, ആ, എന്നാ, ആ, ആ, അടക്ക്, അടക്ക്. ആ, ആ. ഇത് പോണ. ആ, മൂത്തോന്ന് വിളിച്ചത് പോണ റബ്ബേ. എന്നാ വെള്ളം മുങ്ങ, വെള്ളം. അത് പേടിച്ചില്ലേ പിന്നെ കൈ വിടല്ലേ. അവിടെ കയ്യിന് കളിച്ചു വേണം, വിട്ട് കളിച്ചണം അതിന്, അതാണ്. അവിടെ ഇരുന്ന, കാൽമേരുന്ന, മൂത്തിന്റെ കാൽമേരുന്ന. ഓയ്. ആ, ആ. എന്താ?
എന്നോട് പറഞ്ഞ്, ഓനോട് പറഞ്ഞ്.
ഞാൻ ആ അതന്നെ. രാജു അവനെ ഓനെ പിടിച്ചിട്ടാ, ഓനെ പിടിച്ചേ, ഓനെ മുങ്ങല്ലേ. ഓനെ ഭയങ്കര ആവശ്യത്തിന് ഓനൊന്നും അറിയില്ലല്ലോ.
Guys, അങ്ങനെ ഞങ്ങൾ ചാമ്പക്കൊക്കെ വാങ്ങി ചെറിയ അക്കാന്റെ വീട്ടിൽ നിന്ന്.
വാങ്ങിയതാ അല്ലെങ്കിൽ ഓല് തന്നതാ?
തന്നത്.
അത് ആട്ടാന്ന് കാണിച്ചേ. ഇതാണ് കായ്ക്കാൻ കാണിച്ചത്. ആ, അതൊക്കെ ചാമ്പക്ക. അവര് ചാമ്പക്ക ഇതാണ് കേട്ടാ. ഒരാളതാ തിന്നണ. എന്താ എന്താ വെള്ളത്തിൽ പോരി പോരി, മതി മതി.